ഒരുമിച്ച് കൂടാൻ കൃപ നൽകിയല്ലോ. നാട്ടിൽ മറ്റ് പ്രിയപ്പെട്ടവരായിരിക്കുന്നു, അവരെയൊക്കെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം. Psalm twenty six ഒരു you all know that I have no time to explain all the verses. ഞാൻ അതിൻ്റെ ഒരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. The heading, the prayer and worship of David. When when you go through Psalm number, uh, this num, uh, Psalm twenty-six from verses one to twelve, you can find four characteristics of true worshipper and five ingredients of true worship. ഇത് ശ്രദ്ധിച്ച് വായിച്ചാൽ യഥാർത്ഥ ആരാധകൻ അല്ലെങ്കിൽ വർഷിപ്പറിൻ്റെ, ആരാധിക്കുന്ന വ്യക്തിയുടെ നാല് ക്യാരക്ടർ കാണാം. ഒരു ട്രൂ വർഷിപ്പിലുണ്ടാകേണ്ട അഞ്ച് ഇൻഗ്രീഡിയൻസും കാണാം. ഞാനത് മാത്രമേ ഇന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. Verse number one, vindicate me, O Lord, for I have walked in my integrity and I have trusted in the Lord without wavering. The first characteristics of a true worshipper is he is trusting God. Did you see, did you see that verse there? He is trusting God. ഒന്നാമത്തെ ആരാധിക്കുന്ന ആളുടെ ഒന്നാമത്തെ ക്യാരക്ടർ എന്നുള്ളത് he is always relying on God, always trusting God. നമുക്ക് കർത്താവിനെ യഥാർത്ഥമായിട്ട് ആരാധിക്കണമെങ്കിൽ ആദ്യം നമ്മിലുണ്ടാകേണ്ട character complete trust in the Lord. അവിടുന്നാണ് വർഷിപ്പ് വാസ്തവത്തിൽ ആരംഭിക്കുന്നത്. ഞാൻ നെക്സ്റ്റ് ടൈമിൽ ട്വൻറ്റി സിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാം. Second characteristics, true worship always begins with trust, total trust. Verse number three, for your loving kindness is before my eyes. രണ്ടാമത്തെ characteristics, he the psalmist, the David, he is preoccupied with God's loving kindness. ആ ആ വാക്യം എത്ര മനോഹരമായിട്ടാണെന്ന് നോക്കിയാൽ, നിന്റെ ദയ എൻ്റെ കണ്ണിന് മുമ്പിൽ എന്ത് ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്നാ? കണ്ണ് തുറക്കുമ്പോഴേ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോഴേ, ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് കോൺസെപ്റ്റിൽ ആലയത്തിലേക്ക് ചെല്ലുമ്പോഴേ, he is preoccupied with the grace of God, the loving kindness of God. നമ്മൾ ആലയത്തിലേക്ക് വരുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും we all should preoccupied with the loving kindness of God.
Third line, and I have walked in your truth. ഒന്നാമത്തെ characteristics trust. Second, preoccupied with God's loving kindness, or മറ്റൊരു നിലയിൽ പറഞ്ഞാൽ the psalmist is so overwhelmed with God's grace. ആ ലവിങ് കൈൻഡ്നെസ് എന്നുള്ളത് ഹേസഡ് എന്നൊരു ഹീബ്രു വേർഡാണ്. അതിൻ്റെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് ലവിങ് കൈൻഡ്നെസ് ആണ്. ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ അത് ഗ്രേസ് എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്നത്. സിമ്പിൾ അർത്ഥം, the psalmist is overwhelmed with the grace of God. That is a second characteristics of true worshipper. Third, മൂന്നാമക്ക് ഇങ്ങനെ വായിക്കുന്നു, I have walked in your truth. മൂന്നാമത്തെ characteristics, the psalmist abides in the word of the truth. അതല്ലാതെ തിരുവെഴുത്തില്ലാത്ത ആരാധനയില്ല. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്, ഞാൻ നിന്റെ സത്യത്തിൽ എന്ത് ചെയ്തു, നടന്നു ഇരിക്കുന്നു. നമ്മൾ പൊതുവെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്യുന്നൊരു വാക്യമാണ് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക. First John chapter four twenty four. ഈ ഫസ്റ്റ് ജോൺ വരാൻ കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ കുറച്ച് വീക്കായിട്ട് ഫസ്റ്റ് ജോൺ പ്രസംഗിച്ചുകൊണ്ടാണ് ഈ ഫസ്റ്റ് ജോൺ വരുന്നത്. ജോൺ ഫോർ ട്വൻറ്റി ഫോർ, നിങ്ങൾ ദൈവപിതാവിനെ സത്യത്തിലും ആത്മാവിലും, ആ സത്യ truth and spirit. The truth is talking about the revealed scripture and spirit is talking about not Holy Spirit, human spirit. ദൈവം നമുക്ക് നൽകിയ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ ആത്മാവിൽ ആരാധിക്കുക. First characteristics, trust. Second, he is overwhelmed by the grace of God. Third, he is worshipping God in truth. Fourth, ആ അത് ആ വാക്യത്തിൽ തന്നെയുണ്ട്. ത്രീ ഫോർ ഒരുമിച്ച് വായിച്ചാൽ മതി. വ്യർത്ഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല, കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല, ദുഷ്പ്രവൃത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു, ദുഷ്ടന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയുമില്ല. നാലാമത്തെ characteristics, he never fools around with evil doers. ഒരാഴ്ചയിൽ, ലിസൺ ടു മീ, ഒരാഴ്ചയിൽ ഈ നാല് ക്യാരക്ടർ നമുക്കുണ്ടാകണം. ഞാൻ ആ ആഴ്ച കണക്കായതുകൊണ്ടാണ് പറയുന്നത്. First, trust always. Second, always understand the grace of God. Third, or, or the loving kindness of God. Third, always worship the Lord in the revealed truth. Fourth, never, never fools around with evil doers. നോക്കിയേ, ഈ നാല് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ആള് ഇംഗ്ലീഷിൽ verse number six, I The second second part of verse number six, and I will go about your altar, O Lord. Simple meaning എന്നാണെന്നറിയാമോ? ഈ നാല് ക്യാരക്ടറുള്ള ആൾ ആലയത്തിലേക്ക് എന്ത് ചെയ്യാണ്? പോവുകയാണ്. നിങ്ങൾ കണ്ടോ, മലയാളത്തിൽ ഇച്ചിരി ഓർഡർ വ്യത്യാസം ഉണ്ടായ. Follow N A S B, I will go about your altar, O Lord. ഈ നാല് ക്യാരക്ടർ ഇല്ലാതെ ആലയത്തിലേക്ക് പോയതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരാഴ്ച ട്രസ്റ്റ് ഇല്ല, ഒരാഴ്ച ഗ്രേസ് ഓഫ് ഗോഡിനെ പറ്റി ബോധ്യമില്ല, ഒരു ട്രൂത്തും തിരു തിരുവെഴുത്തിലുള്ളത് അനുസരിക്കുന്നില്ല. നമ്മുടെ കമ്പനി മൊത്തം ഈവിൾ ഡുവേഴ്സിന്റെ കൂടെയാണ്. It is better to stay in house. Are you following me? ഈ നാല് character, these are the four characteristics of true worshipper. ഇത് ജീവിതത്തിൽ ഉണ്ടായിട്ട് വേണം next day, the first day of the week, come to the throne of God for corporate worship. ഇല്ലെങ്കിൽ കർത്താവ് നമ്മളിൽ എന്ത് ചെയ്യുന്നില്ല? പ്രസാദിക്കുന്നില്ല. Five ingredients, four characteristics, five ingredients. നോക്കിയേ, verse number one, sorry seven, that I may proclaim with the voice of thanksgiving. ആലയത്തിലേക്ക് വന്നിട്ട് this is what David is doing, thanking God, praising God. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ നടത്തിയതോർത്ത് thanking God. The first ingredients of true worship is thanking, thanksgiving. എവിടെ? ആലയത്തിലേക്ക് ഒരുമിച്ച് വന്നിട്ട് വി are thanking God. N മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. This is the first ingredients of true worship, thanking God, constant thanksgiving before God Almighty. Second ingredients, verse number സെവനിൽ തന്നെ ഉണ്ട്, that I may proclaim with the voice of thanksgiving. And second, and I declare all your wonders. ഞാൻ നിൻ്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കും. I always declare your wonders. That is a second ingredients in true worship. While why we are gathering together, why we are corporate uh, worshipping corporately, we are describing, we are addressing his wonders. എവിടെ തൊട്ട് തുടങ്ങണം his wonders? Before the foundation of the world his wonders started. എന്നെ ഇലക്ട് ചെയ്തത് മുതൽ എന്നെ ഈ കാലഘട്ടത്തിൽ സേവ് ചെയ്തത് വരെ it is all about the wonders of the Lord. നിങ്ങൾക്കറിയാമോ, ഓൾഡ് ടെസ്റ്റ്മെൻറ്റിനകത്ത് Uh, if you have a time, just read the book of Habakkuk, uh, the minor prophets book. Uh, all the prophets are always talking about the wonders of the Lord. This one verse is, one verse is repeating everywhere in the Old Testament. Oh God, who made the earth and the sky and the sea and the land, uh, and the land, and God who delivered Israel out of Egypt. They are remembering all the wonders of the Lord. Psalmist is praying and singing here. I, I, I go to the altar of the Lord to, to giving thanks to Lord, and second, declare all your wonders. Have you ever recited to God about His wonders? Hello, have you ever recited to God, recited to God about His wonders? Amen. Psalmist is worshiping. I declare all my life about the wonders of the Lord. That is the second ingredient. Third, verse number eight. O Lord, I love the inhabitation of your house. That house is talking about their temple. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് എന്നാണെന്നറിയാമോ? Every moment he is very conscious about the presence of the Lord. That is the third ingredients of worship. ചർച്ചിലാണെങ്കിലും while we are gathering together or while we are alone, always recognize that the presence of the Lord. Psalmist പറയുന്നത് കേട്ടോ, I love the inhabitation of your house. Praise the Lord. Thanksgiving, praise, and third community commodity that make up worship is the love of His presence. Fourth, verse number eleven. But as for me, I shall walk in my integrity. Redeem me, O Lord, and be gracious to me. Again, he is talking about his trust in the Lord. വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. എന്നെ വീണ്ടെടുക്കണമേ, എന്നോട് കരുണ തോന്നണമേ. എവിടെ തുടങ്ങിയോ? Verse verse number one is talking about the his trust in the Lord, and verse number eleven, again he is talking about his trust in the Lord. That is the fourth ingredients of true worship. Finally, verse number twelve, my foot stands on a level place. ഇന്ന് പാടിയ പാട്ട്, All other ground is sinking sands. Oh, oh, Christ the solid rock I stand. All other ground is sinking sand. Amen. Thank you for the good selections of songs. എല്ലാം Malayalam, English. It was so good. ഇത് നല്ലതാണെന്ന് അറിയണമെങ്കിൽ വേറെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അറിയാം. നിങ്ങൾ എന്നോട് ഒഫൻഡഡ് ആയിട്ട് കാര്യമില്ല. I am saying the truth. നാലാമത്തേത്, he's trusting God. Finally, my foot stands on a level place. In the congregation I shall bless the Lord. His commitment. That verse number twelve is talking about his total surrender, his total commitment. He is completely trusting because he is solid rock, never, never going to be changed. So I am standing on a level place. നിങ്ങൾക്കറിയാം, എക്സ്പ്ലെയിൻ ചെയ്യാൻ ടൈമില്ല. These are the four characteristics of true worshipper, and these are the five ingredients of true worship. Let us worship the Lord in truth and spirit. Amen and amen and amen. Praise the Lord. നമ്മൾ ഹോളി കമ്മ്യൂണിറ്റിയിലേക്ക് പോവുകയാണ്. പാട്ട് പാടുന്ന സഹോദരങ്ങൾ മുന്നോട്ടൊന്ന് വരണം. ഒരു നിമിഷം ക്രൂശിനെ നമുക്കൊന്ന് ധ്യാനിക്കാം. Christ died on the cross on our behalf. That is all about gospel. Christ died for me. Through his death, we are totally healed. We become righteous before the Lord. That is all about salvation. While we are, when we are participating in Holy Communion, we are remembering the, the, the redeemed work of Christ on the cross and our covenant with the Lord. And I told many things about uh, the meaning and the explanation of the Holy Communion. Let me say a few more things. The cross displayed God's glory. The cross displayed God's mercy. The cross displayed God's power. And the cross displayed God's eternal, unchangeable wisdom.
ഒന്നുകൂടെ പറയാം, ക്രോസ് ഗ്ലോറി റിവീൽ ചെയ്തു, ക്രോസ് മേഴ്സി ഗ്രേസ് റിവീൽ ചെയ്തു, ക്രോസ് പിശാചിൻ്റെ മേലുള്ള ജയം ഡിസ്പ്ലേ ചെയ്തു. ക്രോസ് ആ മനുഷ്യരുടെ ജ്ഞാനം, നമ്മൾ ഫസ്റ്റ് കൊരിന്ത്യൻസ് ടു എയ്റ്റിൽ വായിക്കുന്ന പോലെ, the wisdom which none of the rulers of this age has understood, for if they had understood it, they would not have crucified the Lord of glory. ഈ ലോകത്തിൻ്റെ പ്രഭുവിന് ക്രൂശിലാണ് നമ്മളെ രക്ഷിക്കാനുള്ള ജ്ഞാനം എന്തെന്നറിയാമായിരുന്നെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. The Lord of glory display his glory on the cross, his wisdom on the cross, his grace on the cross, his victory over Satan on the cross. When we are participating in Holy Communion, we are celebrating his death and his victory. Amen. Amen. ഞാനൊരു വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. Isaiah chapter fifty three verse number four, five and six. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നുവെന്ന് ജ്യൂസ് ഓർത്തത് ബ്ലാസ്ഫെമി കൊണ്ട് പുത്രനെ തല്ലുകയാണ്, കൊല്ലുകയാണെന്നാണ് ഓർത്തത്. എന്നാൽ നോ, അങ്ങനല്ല. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. That is talking about the doctrine of imputation. Verse number six. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെ അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ഇതാണ് ക്രൂശിൽ നടന്നത്. നമ്മുടെ എല്ലാവരുടെയും അകൃത്യം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ഒരു നിമിഷം ആ ക്രൂശിക്കപ്പെട്ട കർത്താവിനെ ധ്യാനിക്കാമോ? Thank you Lord. ഈ ക്രൂശിലെ പീഡ ഓർത്തല്ല നമ്മൾ നന്ദി പറയേണ്ടത്. I am the reason behind that. Christ died behalf of me. That is the compelling factor before God to giving thanks. Nothing else. Praise Lord, praise Lord, praise Lord. നാം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങൾ ഒരു പാട്ടിൻ്റെ ഒരു സ്റ്റാൻഡ്.